പാർട്ടിയാണ് വിവാഹാലോചന കൊണ്ടുവരുന്നത്. നമുക്ക് എവിടെയെങ്കിലും ഒന്ന് പോയിരുന്ന് സംസാരിച്ചാലോ എന്ന് കത്തിലെഴുതി ചോദിച്ചപ്പോൾ എനിക്ക് വന്ന മറുപടി, എവിടെ പോയാലും നമ്മൾ പരിചയമുള്ള ആളുകളുണ്ടാവും, അത് ശരിയല്ല, അത് സംഘടനയ്ക്ക് ഗുണകരമല്ല.
ഓ, പാർട്ടി.
12 മണിക്ക് ശേഷമല്ലാതെ എൻ്റെ ഒരു ഓർമ്മയിൽ ഒരു 6 മണി 7 മണിക്കൊന്നും വീട്ടിൽ വന്ന ഒരു ഓർമ്മയേ എനിക്കില്ല. എനിക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പം പറയുന്നൊരു വാചകമുണ്ട്, സഹിക്കുക. സഹിക്കുക എന്നുള്ളതിൻ്റെ അർത്ഥം അറിയാമോ? VS ഉയർത്തിയ രാഷ്ട്രീയത്തിൻ്റെ ആ ഘട്ടത്തിലുള്ള ആളുകൾ ഉയർത്തിയ രാഷ്ട്രീയത്തിനൊപ്പം തന്നെയായിരുന്നു TPയും ഉണ്ടായിരുന്നത് എന്നതാണ്. ഏകദേശം 90% ആളുകളാണ് TPയുടെ കൂടെ പുറത്തിറങ്ങി വന്നത്. അത്തരത്തിൽ ആ ശബ്ദങ്ങളെയൊക്കെ ഇല്ലാതാക്കാൻ, അതിൻ്റെ തലയിറക്കാൻ തീരുമാനിച്ചു. പാർട്ടിക്ക് വേണ്ടി ജീവിതം ഹോമിച്ച കുടുംബമാണ്. ആ കുടുംബത്തിന് നേരെയാണ് ഇങ്ങനെയൊരു ഇത് ചെയ്തത് എന്നുള്ളത് എനിക്ക് താങ്ങാൻ പറ്റും. എപ്പോഴും അത് ആലോചിക്കുകയായിരുന്നു. അപ്പോഴേ തീരുമാനിച്ചിരുന്നു എന്തായാലും ഇനി ഇതുമായിട്ട് മുന്നോട്ട് പോകണം. ഇടതുപക്ഷം എന്ന് പറയുന്ന ആരുടെയും കുത്തകയല്ല. ഞങ്ങൾ ഇടതുപക്ഷമല്ലാതായി എന്നും ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് അല്ലാതായി എന്നും ആരെങ്കിലും പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു ചുക്കുമില്ല. അദ്ദേഹത്തിൻ്റെ മുഖം പോലും ഞങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടില്ല. അത്രമാത്രം വെട്ടി നുറുക്കിയില്ലേ ആ മുഖം. ഒരു സാധാരണ ഒരു ഇതുപോലും ആയിരുന്നില്ല ആ ഒരു ഇൻസിഡൻ്റ് എന്ന് ഞങ്ങൾക്കൊന്നും.